City hero ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. Shoranur railway സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. നേത്രാവതി എക്സ്പ്രസിൽ ജനറൽ കോച്ചിൽ സീറ്റിനടിയിൽ രണ്ട് ബാഗുകളിലായി ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന കഞ്ചാവാണ് പരിശോധനയ്ക്കിടെ പിടിച്ചെടുത്തത്. പന്ത്രണ്ട് ദശാംശം രണ്ട് ഏഴ് അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് ബാഗിലുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ട്രെയിൻ ഷൊർണൂരിലെത്തിയത്. Palakkad railway D Y S P M Santhosh Kumar, Shoranur railway police inspector P V Ramesh, railway police S H O Anil Mathew എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. വൻതോതിലുള്ള കഞ്ചാവ്, മയക്കുമരുന്നുകൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് എത്തിക്കുന്നുണ്ടെന്ന് പോലീസ് പറയുന്നു.
ഇന്ന് ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി നേത്രാവതി ട്രെയിൻ ചെക്ക് ചെയ്തപ്പോൾ ജനറൽ കോച്ചിൽ നിന്ന് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് അഞ്ച് കിലോ തൂക്കം വരുന്ന കഞ്ചാവിൻ്റെ പൊതികളാണ് കണ്ടെത്തിയത്. നമ്മൾ ഈ ഓണത്തോടനുബന്ധിച്ച് ചെക്ക് ചെയ്തപ്പോൾ സാധാരണ ലെവലിൽ ലിക്കർ കിട്ടാറുണ്ട്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ കഞ്ചാവാണ് ലഭിച്ചിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുന്നതാണ്. ഈ അടുത്ത കാലത്ത് പിടിച്ചതിൽ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്.
സംഭവത്തിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി.
chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.